بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ പല ആയത്തുകളിലായി അള്ളാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റി നമുക്ക് അറിയിച്ചിരിക്കുകയുണ്ട്. അവരുടെ പല അവസ്ഥകൾ, അവരുടെ ദുർഗുണങ്ങൾ, ഇതെല്ലാം നാം നമ്മുടെ ജീവിതത്തിൽ നിന്നും വർജിക്കാനാണ് ഈ മുനാഫിക്കീങ്ങളുടെ മോശമായ ഗുണങ്ങൾ അള്ളാഹു തആല അറിയിച്ചിരുന്നത്. അതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുനാഫിക്കീങ്ങളെ ഈ ഒരു സൂറത്തിലൂടെ അള്ളാഹു തുറന്നു കാണിക്കുകയും ചെയ്യുകയാണ്. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് പറയുന്നത്. وممن حولكم من الأعراب منافقون ومن أهل المدينة مردوا على النفاق لا تعلمهم نحن نعلمهم سنعذبهم مرتين ثم يردون إلى عذاب عظيم. നിങ്ങളുടെ പരിസരത്തുള്ള ഗ്രാമങ്ങളിൽ ചില കപട വിശ്വാസികളുണ്ട്. മദീന നിവാസികളിലും ചില കപട വിശ്വാസികളുണ്ട്. കാപട്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു. താങ്കൾക്കവരെ അറിയില്ല, എന്നാൽ നമുക്ക് അവരെ അറിയാം. അവർ ദുന്യാവിൽ നാം ഇരട്ടി ശിക്ഷ നൽകുകയും ശേഷം ആഖിറത്തിലെ ഭയാനക ശിക്ഷകൾക്ക് അവർ അയക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയിലും മദീനയുടെ പരിസരത്തുമുണ്ടായ മുനാഫിക്കീങ്ങളെ പറ്റി അറിയിച്ചിരുകയാണ്. കഴിഞ്ഞ പല ആയത്തുകളിലും മുനാഫിക്കീങ്ങളെ പറ്റി അള്ളാഹു അറിയിച്ചു തന്നു. ഈ ആയത്തിൽ പറഞ്ഞ മുനാഫിക്കീങ്ങളും കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ മുനാഫിക്കീങ്ങളും തമ്മിലുള്ള വ്യത്യാസം, കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു തആല നിഫാഖ് കണ്ടാൽ മനസ്സിലാവുന്ന മുനാഫിക്കീങ്ങളെ പറ്റിയായിരുന്നു പറഞ്ഞത്. അഥവാ അവരുടെ കാപട്യം, അവർ കപട വിശ്വാസികളാണെന്ന കാര്യം കണ്ടാൽ മനസ്സിലാകും, അല്ലെങ്കിൽ പ്രവർത്തനത്തിൽ നിന്നും മനസ്സിലാകും. ഇങ്ങനെ അവരുടെ കാപട്യം പുറത്തുള്ള ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും. എന്നാൽ ഇവിടെ അള്ളാഹു തആല പറയുന്നത് തീരെ കാപട്യം മനസ്സിലാക്കാൻ പറ്റാത്ത, സമർത്ഥമായ രീതിയിൽ കാപട്യത്തെ മറച്ചു വെക്കുന്ന മുനാഫിക്കീങ്ങളെ പറ്റിയാണ്. അതുകൊണ്ടാണ് ഈ ആയത്തിൽ അള്ളാഹു തആല ലാ തഅലമുഹും, തങ്ങൾക്കവരെ അറിയില്ല, അഥവാ ബാഹ്യമായി നോക്കുമ്പോൾ ഒരിക്കലും അവർ മുനാഫിക്കാണ്, കപട വിശ്വാസിയാണെന്ന് ചിന്തിക്കാൻ പോലും പറ്റൂല. അത്രയും സമർത്ഥമായ രീതിയിൽ നിഫാക്കിനെ മറച്ചു വെക്കുന്ന, കാപട്യത്തെ മറച്ചു വെക്കുന്ന ചില മുനാഫിക്കീങ്ങൾ മദീനയിലും മദീനയുടെ പരിസര പ്രദേശങ്ങളിലും ഉണ്ട് എന്ന് അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്.
എന്നിട്ട് അള്ളാഹു പറയുകയാണ്, തങ്ങൾക്കവരെ മനസ്സിലാകുന്നതല്ല, എന്നാൽ അള്ളാഹുവിനവരെ മനസ്സിലാകുന്നുണ്ട്. അള്ളാഹു ഇതിലൂടെ ആ മുനാഫിക്കിങ്ങളെ അറിയിക്കുകയാണ്, നിങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ രക്ഷപ്പെടാനും സഹാബത്തിന് മുമ്പിൽ രക്ഷപ്പെടാനും നിങ്ങളുടെ കാപഡ്യത്തെ മറച്ചു വെക്കുന്നു. എന്നാൽ എത്ര നിങ്ങൾ കാപഡ്യത്തെ മറച്ചു വെച്ചാലും ഈ കാപഡ്യത്തെ അള്ളാഹു അറിയുന്നുണ്ടെന്ന കാര്യം അള്ളാഹു അവർക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ എന്തെല്ലാം മറച്ചു വെച്ചാലും നമ്മുടെ ഹൃദയങ്ങളുടെ ഉള്ളിലുള്ള കാര്യം പോലും അള്ളാഹു അറിയുന്നുണ്ട്. ആരും നമ്മൾ ചെയ്യുന്ന തിന്മകൾ അറിയുന്നില്ല എങ്കിലും അള്ളാഹു നമ്മൾ ചെയ്യുന്ന തിന്മകൾ അറിയുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. കണ്ണിൻ്റെ കട്ടുനോട്ടവും ഹൃദയത്തിൻ്റെ ഉള്ളിൽ മറച്ചുവെച്ച കാര്യങ്ങളും ആരും അറിയുന്നില്ല എങ്കിലും അള്ളാഹു അറിയുന്നുണ്ട്. അതിനെപ്പറ്റി അള്ളാഹു ആഖിറത്തിൽ ചോദ്യം ചെയ്യുകയും ചെയ്യുമെന്ന കാര്യം ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നിട്ട് ഈ മുനാഫിക്കുകളെ പറ്റി അള്ളാഹു പറഞ്ഞു, അവർക്ക് അള്ളാഹു ഇരു ലോകത്തും ശിക്ഷ നൽകുന്നതാണ്. ദുന്യാവിൽ വെച്ച് തന്നെ അവർക്ക് അള്ളാഹു വലിയ ശിക്ഷ നൽകും. എത്ര സാമർഥ്യത്തോടുകൂടി അവരവരുടെ കാപട്യത്തെ മറച്ചു വെച്ചാലും അവരേറ്റവും വെറുക്കുന്നതായ അവരുടെ കാപട്യം മുസ്ലിമീങ്ങളുടെ മുമ്പിൽ അറിയുക എന്ന കാര്യം അള്ളാഹു ഉണ്ടാക്കുന്നതാണ്. അഥവാ മുസ്ലിമീങ്ങളുടെ മുമ്പിൽ അവർ കപട വിശ്വാസികളാണെന്ന കാര്യം അള്ളാഹു അറിയിച്ചു കൊടുക്കും. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അവർ കപട വിശ്വാസികളാണെന്ന കാര്യം അറിയിച്ചു കൊടുക്കും. അതിനെ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. മുനാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു അവരുടെ കപട വിശ്വാസം പുറത്തറിയുക എന്നുള്ളത്. ഇത്രയും സമർത്ഥമായ രീതിയിൽ കാപട്യത്തെ ഒളിപ്പിച്ചു വെച്ചവരുടെ കാപട്യം പോലും അള്ളാഹു മുസ്ലിമീങ്ങളുടെ മുമ്പിൽ പ്രകടമാക്കിക്കൊണ്ട് അവരെ ദുന്യാവിൽ തന്നെ പരീക്ഷിക്കും. മുസ്ലിമീങ്ങൾക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് മാനസിക പ്രയാസമുണ്ടാക്കിക്കൊണ്ട് ദുന്യാവിൽ തന്നെ വലിയ പരീക്ഷണം അവർക്ക് നൽകുമെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. അതുപോലെ ആഖിറത്തിലും പരലോകത്തിലും അവർ വലിയ പരാജിതരാകും. അള്ളാഹുവിൽ നിന്നും ശക്തമായ ശിക്ഷ അവർക്കുണ്ടാവുമെന്നും അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ മുനാഫിക്കീങ്ങൾ എത്ര മാന്യന്മാരായി നടന്നാലും ഇരു ലോകത്തും അവർക്ക് പരാജയം മാത്രമായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല മുസ്ലിമീങ്ങളിൽ നിന്നും ന്യായമായ കാരണങ്ങൾ ഇല്ലാതെ പിന്തിരിഞ്ഞ സഹാബാക്കളെ പറ്റിയാണ് അറിയിക്കുന്നത്. തബൂക്ക് പോരാട്ടത്തെ പറ്റി ഈ സൂറത്തിൻ്റെ ആരംഭ ഭാഗത്തിൽ ഏകദേശം 484-ാമത്തെ ക്ലാസ്സിലെല്ലാം വിശദമായി നാം പറഞ്ഞിരുന്നു. തബൂക്ക് പോരാട്ടത്തിൻ്റെ നിർബന്ധ ആഹ്വാനമുണ്ടായപ്പോൾ മദീനയിലുണ്ടായിരുന്നവർ 5 വിഭാഗമായിരുന്നു എന്നും അതിൽ ഉള്ള പല വിഭാഗക്കാരെ പറ്റിയും കഴിഞ്ഞ പല ക്ലാസ്സുകളിലായി നാം പറഞ്ഞു. അതിൽപ്പെട്ട ഒരു വിഭാഗക്കാരാണ് ഒരു ന്യായമായ കാരണവുമില്ലാതെ പോരാട്ടത്തിന് പുറപ്പെടാതെ പിന്മാറിയ വിശ്വാസികൾ. അവരെ ശക്തമായ രീതിയിൽ കഴിഞ്ഞ പല ആയത്തുകളിലും അള്ളാഹു ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ വിഷയമാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു അറിയിക്കുന്നത്. وآخرون اعترفوا بذنوبهم خلطوا عملا صالحا وآخر سيئا عسى الله أن യതൂബ അലൈഹിം ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. മറ്റു ചിലർ അവരുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞിരിക്കുന്നു. നന്മയും തിന്മയുമായ കർമ്മങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചേക്കാം. അവൻ ഏറെ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. നാം 484-ാമത്തെ ക്ലാസ്സിൽ വിശദമായി തബൂക്ക് പോരാട്ടത്തിനെ പറ്റി വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ നാം പറയുകയുണ്ടായി, തബൂക്ക് പോരാട്ടമെന്നുള്ള നിർബന്ധമായ ആഹ്വാനമായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങൾ ധാരാളം ഉണ്ടായതുകൊണ്ട് എല്ലാ ഓരോരുത്തരും അതിന് പുറപ്പെടേണ്ടതുണ്ട്. ന്യായമായ കാരണങ്ങളുള്ളവർക്ക് മാത്രമായിരുന്നു ആ പോരാട്ടത്തിൽ നിന്നും പിന്നോട്ട് നിൽക്കാനുള്ള അനുവാദമുണ്ടായിരുന്നത്. അത്രയും പ്രതികൂലമായ സാഹചര്യമായിരുന്നു. നിർബന്ധമായും മുസ്ലിമീങ്ങൾ പുറപ്പെടണമെന്ന് ആഹ്വാനമുണ്ടാവുകയും ചെയ്തു. അതേപ്പറ്റി വിശദമായി 484-ാമത്തെ ക്ലാസ്സിൽ നാം വിശദീകരിച്ചതാണ്. ആ ഒരു സന്ദർഭത്തിൽ മുസ്ലിമീങ്ങൾപ്പെട്ട ചില ആളുകൾ അവർക്ക് മടി കാരണത്താൽ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ കാരണത്താൽ ആ ഒരു പോരാട്ടത്തിൽ നിന്നും പിന്മാറുന്ന അവസ്ഥയുണ്ടായി. ന്യായമായ കാരണങ്ങളൊന്നുമില്ല, മടി കാരണത്താൽ അവർ ആ പോരാട്ടത്തിൽ നിന്നും പിന്മാറി. അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ രീതിയിൽ ആ പിന്മാറിയ വിശ്വാസികളെ ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ആക്ഷേപമെല്ലാം ഈ സൂറത്തിൽ തന്നെ ഏതാനും ആയത്തുകൾക്ക് മുമ്പ് നാം മനസ്സിലാക്കിയതുമാണ്. അങ്ങനെ ഈ വിശ്വാസികളുടെ വിഷയത്തിൽ ആയത്തിറങ്ങിയപ്പോൾ, അള്ളാഹുവിൻ്റെ ആക്ഷേപമുണ്ടായപ്പോൾ അവർക്ക് വലിയ മാനസികമായ പ്രയാസമുണ്ടായി. കാരണം അവർ വിശ്വാസികളാണ്, അവരിൽ നിന്നും തെറ്റുണ്ടായി, അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല തെറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം തെറ്റ് അവരിൽ നിന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ പശ്ചാത്താപം അവരിൽ നിന്നും ഉണ്ടാകും. കാരണം അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരാണ്, ദീനിനെ സ്നേഹിക്കുന്നവരാണ്. ഒരിക്കലും മുനാഫിക്കങ്ങളെ പോലെയല്ല. മുനാഫിക്കങ്ങൾക്ക് ഒരിക്കലും പശ്ചാത്താപം ഉണ്ടാവില്ല. കാരണം അവർ ദീനിനെയോ അള്ളാഹുവിനെയോ റസൂലിനെയോ സ്നേഹിക്കുന്നവരല്ല, ദീനിനെ നശിപ്പിക്കാൻ പരിശ്രമിക്കുന്നവരാണ്. എന്നാൽ ഈ പിന്മാറിയ വിശ്വാസികളെന്നുള്ളത് ഒരിക്കലും മുനാഫിക്കങ്ങളെ പോലെയല്ലായിരുന്നു. ദീനിനെ സ്നേഹിക്കുന്നവരാണ്, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരാണ്, ദീനിൻ്റെ ഉയർച്ചയിൽ സന്തോഷിക്കുന്നവരാണ്. ഇങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികൾ തന്നെയാണ്. പക്ഷെ അവരിൽ നിന്നും ഒരു വലിയ വീഴ്ചയുണ്ടായി, ഉണ്ടാവാൻ പാടില്ലാത്ത വീഴ്ചയുണ്ടായി. അതുകൊണ്ട് തന്നെ അള്ളാഹു അവരെ ആക്ഷേപിക്കുകയും ചെയ്തു. ഈ ആക്ഷേപം അവരുടെ മനസ്സിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ആ സഹാബാക്കൾ നിഷ്കളങ്കമായി അള്ളാഹുവോട് പശ്ചാത്തപിച്ചു. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, മതിയായ കാരണങ്ങളില്ലാതെ തബൂക്ക് പോരാട്ടത്തിൽ പങ്കെടുക്കാത്ത 10 പേരുണ്ടായിരുന്നു. ഈ ആയത്തിൽ പറയുന്നത് ആളുകളിൽ 10 ആളുകളുണ്ടായിരുന്നു. പിന്നീട് അവർക്ക് ഖേദമുണ്ടായി. അവരിൽ 7 ആളുകൾ മസ്ജിദ് നബവിയിലെത്തി, മദീന പള്ളിയിലെത്തി. മദീന പള്ളിയിലെത്തുകയും അവരെ സ്വന്തം തൂണിൽ ബന്ധിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അവർ പറയുകയും ചെയ്തു, അള്ളാഹു തആല നമ്മുടെ പശ്ചാത്താപം സ്വീകരിച്ചു എന്ന് അറിയിക്കുന്നതുവരെ ഞങ്ങൾ ഈ അവസ്ഥയിൽ നിന്നും പിന്മാറുന്നതല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു പശ്ചാത്തപിക്ക് സ്വീകരിച്ചാൽ മാത്രമേ ഞങ്ങൾ ഈ അവസ്ഥയിൽ നിന്നും പിന്മാറുകയുള്ളൂ. അത്രയും വലിയ പാപികളാണ് ഞങ്ങൾ. നമ്മുടെ പാപമോചനം അള്ളാഹു സ്വീകരിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി അവർ ഈ രീതിയിൽ സ്വന്തം തൂണുകളിൽ അവരെ ബന്ധിപ്പിക്കുകയുണ്ടായി.
അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവും അവരിൽപ്പെട്ട ഒരാളായിരുന്നു എന്ന് ചില റിവായത്തുകളിൽ കാണാം. ബാക്കി 6 ആളുകളെ പറ്റി വ്യക്തമായ പേരുകളൊന്നും റിവായത്തുകളിൽ നിന്നും നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതല്ല. അബൂ ലുബാബ റളിയല്ലാഹു അൻഹു അവരിൽപ്പെട്ട ഒരാളായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ അവർ മാനസികമായി വലിയ പ്രയാസത്തിലാവുകയും അള്ളാഹു തആലയുടെ കൽപ്പന അനുസരിക്കാൻ പറ്റാത്തതിലുള്ള വിഷമം കാരണത്താലും സ്വന്തം മദീന പള്ളിയിൽ അവർ ബന്ധിസ്ഥരാവുകയുണ്ടായി. അങ്ങനെ അള്ളാഹു തആല അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും അവർക്ക് അള്ളാഹു മാപ്പ് നൽകിയിരിക്കുന്നു എന്ന കാര്യം അറിയിക്കുകയും ചെയ്തു. ആ കാര്യം അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഒരു അവസ്ഥയിൽ നിന്നും മാറുകയും അവർക്ക് സമാധാനമുണ്ടാവുകയും ചെയ്തത്. സഈദ് ബിൻ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ റിവായത്തിൽ കാണാം, അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിനെ അഴിച്ചുവിടാൻ ഉദ്ദേശിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ അഴിച്ചുവിടാതെ ഞാൻ ഇതിൽ നിന്നും ഒരിക്കലും അഴിഞ്ഞു മാറുന്നതല്ല. അദ്ദേഹം ശാഠ്യം പിടിക്കുകയുണ്ടായി. പിറ്റേ ദിവസം രാവിലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബൈക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ അഴിച്ചുവിടുകയുണ്ടായി. ഈ ഒരു പ്രവർത്തനത്തിനുള്ള കാരണം അവരുടെ മനപ്രയാസമാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന എന്തോ ഒരു സാഹചര്യത്തിൻ്റെ പേരിൽ അവരനുസരിക്കാതെ വന്നുപോയി, അത് വലിയ തെറ്റായിപ്പോയി. ആ കാരണത്തിൻ്റെ വിഷയത്തിൽ അള്ളാഹുവിൽ നിന്നുമുള്ള ശക്തമായ ആക്ഷേപം അവർ കേൾക്കാൻ ഇടയായപ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസികളായതുകൊണ്ട് അവർക്ക് മനപ്രയാസമുണ്ടാവുകയും അവർ ചെയ്ത പാപത്തിൽ നിന്നും അള്ളാഹുവിടെ അവർ പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്തു. തീർച്ചയായും അള്ളാഹു തആല അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചുവെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ ആയത്തിൽ അള്ളാഹു തആല ഈ സഹാബത്തിനെ പറ്റി പറയുകയുണ്ടായി, നന്മയും തിന്മയും കലർത്തിയ സഹാബാക്കളെന്ന്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരൊരു ഭാഗത്ത് വലിയ നന്മകൾ ചെയ്തവരാണ്, മുനാഫിക്കങ്ങളെ പോലെ തിന്മകൾ മാത്രമുള്ളവരല്ല. മുനാഫിക്കങ്ങളുടെ നമസ്കാരവും സ്വതക്കയും എല്ലാം തെറ്റ് തന്നെയാണ്, കാരണം അള്ളാഹുവിന് വേണ്ടിയല്ല അവർ അതൊന്നും നൽകുന്നത്. ഈ സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം നന്മയും തിന്മയും ചെയ്തവരാണ്. അവർ നന്മകൾ ധാരാളം അവർക്കുണ്ട്, നമസ്കരിച്ചവരാണ്, നോമ്പ് നോറ്റവരാണ്, അനുസരണയിൽ മുന്നേറുന്നവരാണ്. പക്ഷേ അവരിൽ ഒരു തിന്മയും ഉണ്ടായിപ്പോയി. തബൂക്ക് പോരാട്ടത്തിൽ നിന്നും പിന്മാറുക എന്ന തിന്മയും ഉണ്ടായിപ്പോയി. ഇങ്ങനെ നന്മയും തിന്മയുമുള്ള സഹാബാക്കളുടെ പാപമോചനം അള്ളാഹു സ്വീകരിച്ചുവെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മുനാഫിക്കീങ്ങളും ഈ സഹാബാക്കളും ഒരിക്കലും ഒരുപോലെയല്ല. മുനാഫിക്കീങ്ങളും ഭൗതികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിൽ പിന്മാറിയവരാണ്. ഈ വിശ്വാസികളെ പറ്റിയും അള്ളാഹു പറഞ്ഞു, ഭൗതികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിൽ നിന്നും പിന്മാറിയവർ, ന്യായമായ കാരണങ്ങളൊന്നുമില്ലാതെ. പക്ഷേ ഇവരുടെ ഇടയിലെ വ്യത്യാസം എന്താണ്? മുനാഫിക്കീങ്ങൾക്ക് എന്ത് തിന്മകൾ ചെയ്താലും പശ്ചാത്താപം ഉണ്ടാവില്ല, കാരണം അവർക്ക് വിശ്വാസമില്ല, ദീനിൽ താല്പര്യമില്ല. നേരെ മറിച്ച് വിശ്വാസികൾ ഒരിക്കലും അങ്ങനെയല്ല, അവർ പശ്ചാത്താപമുള്ളവരാണ്. അവർ ചെയ്ത തെറ്റിന് പശ്ചാത്തപിച്ച് മടങ്ങുകയും ഖേദിക്കുകയും ഇനി ഒരിക്കലും ആവർത്തിക്കുകയില്ല എന്ന് ശപഥം ചെയ്യുകയും ചെയ്തു. അങ്ങനെയുള്ള നിഷ്കളങ്കരായ വിശ്വാസികളാണിവർ. അവരിൽ നിന്നും ഒരു തിന്മ ഉണ്ടായിപ്പോയതാണ്, അതിനെ അള്ളാഹു മാപ്പാക്കുകയും ചെയ്തുവെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു വിശ്വാസിയുടെ പാപമോചനം അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു താല എത്ര കൊടും പാപം ചെയ്തവരാണെങ്കിലും അള്ളാഹുവിന് എത്ര കോപമുള്ള കാര്യങ്ങൾ ചെയ്തവരാണെങ്കിലും നിഷ്കളങ്കമായി പശ്ചാത്തപിക്കാൻ തയ്യാറായാൽ എത്ര കൊടും പാപിയുടെ പാപമോചനവും അള്ളാഹു സ്വീകരിക്കുമെന്ന കാര്യം ഇതിലൂടെ അള്ളാഹു അറിയിക്കുന്നു. ഈ വിശ്വാസികളിൽ നിന്നും വലിയ വീഴ്ചയുണ്ടായി, പക്ഷെ അവർ ഖേദിച്ചു, അള്ളാഹുവോട് പശ്ചാത്തപിച്ചു, അള്ളാഹു താല അവരുടെ പാപമോചനം സ്വീകരിക്കാൻ തയ്യാറായി. ഇത് ഓരോ വ്യക്തികൾക്കും ആശ്വാസമാണ്. എത്ര പാപം ചെയ്താലും കൊടും തിന്മ ചെയ്താലും അള്ളാഹുവിനെ എത്ര കോപിപ്പിച്ചാലും നിഷ്കളങ്കമായി തൗബ ചെയ്യാൻ തയ്യാറായാൽ, പശ്ചാത്തപിക്കാൻ തയ്യാറായാൽ അവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.